ഹലോ, Twinning Angels അമ്മയാണേ. ആഹ് ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ അൺബോക്സിങ് ഇരിക്കുന്നത് സെബാങ്കുട്ടനാണ്. ആഹ് തുമ്മിക്കുഞ്ഞ് ഉറക്കമാണ് കേട്ടോ. അപ്പൊ ഒരാളെ കൂട്ടിയിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഉം, ഇതൊരു ഇവർക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് ആണേ. ആഹ് ഈ അടുത്ത് അച്ചാച്ചൻ ഓർഡർ ചെയ്തൊരു സാധനം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അച്ചാച്ചൻ റീൽസിൽ എവിടെയോ കണ്ടിട്ട് ആ, ഇത് നമുക്ക് മേടിക്കണം, പിള്ളേർക്ക് വേണ്ടിയിട്ട് മേടിക്കാൻ ഉം, ആന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോ പ്രൊഡക്റ്റ് ഞാൻ കാണിക്കാം. അപ്പൊ ഇങ്ങനത്തെ ഒരു ഐറ്റത്തെ പറ്റി പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഏയ് അങ്ങനത്തെ ഒരു ഐറ്റം ഉണ്ടാവുമോ, സാധ്യത കുറവാ, നമ്മുടെ ഇങ്ങോട്ടൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞപ്പോ തപ്പിപ്പോ കിട്ടി. അങ്ങനെ നമുക്ക് എന്തായാലും സെക്കൻഡ് ടെറർ ആവുന്നതിന് മുന്നേ ഐറ്റം പൊട്ടിക്കാം. ഇരിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് ആക്ച്വലി ഒരു ട്രൈസൈക്കിൾ ആണ്. അപ്പൊ സാധാരണ ആ, ഇതിന്റെ പാർട്സ് ഒക്കെ എടുത്ത് വെക്കാം നമുക്ക് ആദ്യം. ആ, സാധാരണ നമുക്ക് എന്താ ഒരാൾക്ക് ഇരിക്കാനുള്ള ട്രൈസൈക്കിൾ ആണല്ലോ നമ്മൾ എപ്പോഴും കണ്ടിരിക്കുന്നത്. അപ്പൊ അച്ചാച്ചൻ എപ്പോഴോ റീൽസിൽ എവിടെയോ കണ്ടായിരുന്നു ഇങ്ങനെ രണ്ടുപേരെയും ഒരേ സൈക്കിളിൽ തന്നെ ഇരുത്തിയിട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനത്തെ ഒരു സാധനം ഉണ്ട്, അതൊന്ന് നോക്കി തരാമോ, എനിക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞേ അങ്ങനത്തെ സാധനം ഉണ്ടാകാൻ സാധ്യതയില്ലെന്നൊക്കെയാ പറഞ്ഞേ. പക്ഷെ എന്തായാലും നമുക്ക് അങ്ങനത്തെ ഒരു ഐറ്റം കിട്ടി. രണ്ടുപേരെയും ഒന്നിച്ചിരുത്തിക്കൊണ്ട് ഇതിൽ പോകും. അപ്പൊ ഇവരുടെ ബോറടിയും കുറെ മാറി കിട്ടും. ഇപ്പൊ രണ്ടുപേർക്കും പുറത്തിറങ്ങുന്നതൊക്കെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ഉം. ആ, അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് സാധനങ്ങൾക്ക്. ഒരുപാട് പാർട്സ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. എങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് നോക്കിയിട്ട് ഒന്ന് ഫിറ്റ് ചെയ്യാവേ. അങ്ങനെ ഒരു മണിക്കൂർ നേരത്തെ നീണ്ട പരിശ്രമം കൊണ്ട് നമ്മള് സൈക്കിള് സെറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പൊ ഇത് ശരിക്കും ഒരു വയസ്സിന് മേലോട്ടുള്ള ആ, കുട്ടികൾക്കാണ് കേട്ടോ ഇവര് സജസ്റ്റ് ചെയ്യുന്നത്. അതതിന്റെ ആ, എന്താ പറയണ്ട, ആ പ്രൊഡക്റ്റ് മാനുവലിനകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ ഇത് രണ്ട് മക്കളെ നമുക്ക് ഒരുമിച്ച് ഇരുത്തിയിട്ട് ആ, ഓടിക്കാൻ പറ്റും. ഞങ്ങൾ ഇതുവരെ ഇവനെ ഇരുത്തിയില്ല. അതുപോലെ പേരന്റൽ കൺട്രോളിങ്ങും ഉണ്ട്. ആ, അപ്പൊ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അപ്പം ഇവര് ഇതുവരെ സൈക്കിളൊന്നും ഇരുത്തിയിട്ടില്ല കേട്ടോ ഇതുവരെ. ആദ്യമായിട്ടാണ് ഇവരെ കയറ്റാൻ പോകുന്നത്. അപ്പൊ ഒരാൾ ഉറക്കമാണ്, ഇതുവരെ എഴുന്നേറ്റില്ല തുമ്മിക്കുഞ്ഞ്. അപ്പൊ നമുക്ക് പിന്നെ ചെറിയ രീതിയിലൊരു ബെൽറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമുക്ക് പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഓരോ വീഡിയോയുടെ കൂട്ടത്തിൽ ഞാൻ ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ ഇടാം. ഇപ്പം പൊതുവെ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ രണ്ടുപേരെ ഇരുത്തുന്നത് അധികം ബ്രാൻഡിലൊന്നും ഞാൻ കണ്ടുമില്ല. ഈ ഒരു ഒറ്റ പീസ് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ ഞങ്ങൾ തപ്പിയപ്പം. ഇത് ഫസ്റ്റ് ക്രൈന്നാണ് മേടിച്ചേ. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയപ്പോൾ കിട്ടിയില്ല. അപ്പൊ ഫസ്റ്റ് ക്രൈന്നാണ് മേടിച്ചത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണേ. അപ്പൊ നമുക്ക് ഏതായാലും ഇവനെ ഒന്ന് ഇരുത്തി നോക്കാം. നോക്കിച്ചോ. Okay baby, belt ലൂസാണ്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഈ കുഞ്ഞു വീഡിയോ. ടാറ്റാ.